കിടങ്ങൂർ ലിറ്റിൽ ലൂർദ്‌സ് മിഷൻ ഹോസ്പിറ്റലിലെ പാലിയേറ്റീവ് കെയർ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് കെയർ ദിനാചരണം നടത്തി. ലിറ്റിൽ ലൂർദ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികളുടെ പ്രാർത്ഥനാ നൃത്തത്തോടെയാണ് പരിപാടികൾ ആരംഭിച്ചത്. Little Lourdes mission hospital director sister Sunitha SVM സ്വാഗതം ആശംസിച്ചു. കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീത സുരേഷ് അധ്യക്ഷയായിരുന്നു.
സാമ്പത്തികമായി വളരെ മുന്നിലും മക്കളെല്ലാവരും മറുനാടുകളിൽ പോയി ജോലി ചെയ്തു വരുന്നവരുമായ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് അവർക്ക് സാധിക്കാറില്ല. അവർക്കെല്ലാം ഈ പാലിയേറ്റീവ് കെയർ, അവിടെ നമ്മുടെ ഈ കേരളത്തിൽ നടക്കുന്ന ഈ പാലിയേറ്റീവിന്റെ യൂണിറ്റിന്റെ പ്രവർത്തനം വളരെ ആശ്വാസം പകരുന്നുണ്ട്. അതുപോലെ വീടുകളായ നാല് ചുവരുകൾക്കുള്ളിൽ ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് പാലിയേറ്റീവ് നേഴ്സ് അടങ്ങുന്ന ഒരു ടീം അവരുടെ വീടുകളിലേക്ക് കയറി ചെന്ന് അച്ഛ, അമ്മ എന്നൊക്കെ വിളിച്ച് തോളിൽ തട്ടി ഇടപെടുമ്പോൾ തന്നെ അവർക്കുണ്ടാകുന്ന ആശ്വാസം പറഞ്ഞറിയിക്കേണ്ടതില്ല.
കോട്ടയം ജില്ലാ പാലിയേറ്റീവ് കൺസോർഷ്യം സെക്രട്ടറി മുഹമ്മദ് റിയാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും, ഈ ഇരിക്കുന്ന ഈ കൂട്ടത്തിൽപ്പെട്ട എല്ലാവർക്കും ഓരോരുത്തർക്കും, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കംഫർട്ട് സോണുണ്ട്. ആ കംഫർട്ട് സോണിൽ ഈ പല്ലിനിടയിൽ കയറിയ മുള്ള് പോലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലാത്ത സ്ഥിതിയിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ നോക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകുക, അതിനുവേണ്ടി ഇത്രയും പ്രവർത്തകരുണ്ടാകുക എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. ഇപ്പം സിസ്റ്റർ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ കൺസോർഷ്യം സെക്രട്ടറി എന്ന ഞാൻ മികവ് തെളിയിച്ചു എന്ന് പറയുന്നത്, എനിക്ക് മികവൊന്നും തെളിയിക്കാനില്ല. ഇങ്ങനെയുള്ള നമ്മുടെ കൂടെയുള്ള ഓരോരുത്തരെയും നമ്മുടെ ഈ അവരവരുടെ പ്രശ്നങ്ങൾ നമ്മുടെ പ്രശ്നങ്ങളാണ് എന്ന് തോന്നി നമുക്കവരെയെല്ലാം കൂടെ പിടിക്കാൻ പറ്റുക. അങ്ങനെ ആകട്ടെ നമ്മുടെ ഇന്നത്തെ ദിവസത്തെ പ്രതിജ്ഞ. പാലിയേറ്റീവ് കെയർ ഡേയിൽ നമ്മളിവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും പ്രതിജ്ഞ.
തുടർന്ന് നഴ്സിംഗ് വിദ്യാർത്ഥികളും പാലിയേറ്റീവ് സ്റ്റാഫും ഗാനങ്ങൾ, നൃത്തങ്ങൾ, സ്കിറ്റ് എന്നിവ അവതരിപ്പിച്ചു.
उड़ी उड़ी जाए, उड़ी उड़ी जाए, दिल की पतंग देखो उड़ी उड़ी जाए, उड़ी उड़ी जाए, उड़ी उड़ी जाए, दिल की पतंग देखो उड़ी उड़ी जाए।
കഴിഞ്ഞ 2.5 വർഷമായി ഹോസ്പിറ്റലിലെ പാലിയേറ്റീവ് കെയർ സേവനം അനുഭവിക്കുന്ന ജഗദമ്മ അനുഭവങ്ങൾ പങ്കുവച്ചു. Little Lourdes Mission Hospital Chief Medical Officer Sister Doctor Latha, Doctor Pradeepa, ward member Deepu Thomas, Sheela Rani എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഡോക്ടർമാർ, ആശുപത്രി സ്റ്റാഫ് അംഗങ്ങൾ, ലിറ്റിൽ ലൂർദ്സ് നഴ്സിംഗ് കോളേജ് സ്റ്റാഫും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. ജോയിന്റ് ഡയറക്ടർ സിസ്റ്റർ അനിജ നന്ദി പ്രകാശിപ്പിച്ചു.